നമസ്കാരം, എൻ്റെ പേര് ഉല്ലാസ്. ഞാൻ താമസിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലെ കുന്നം എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
അപ്പോൾ എത്ര വർഷം കൊണ്ട് ഇവിടെ ആടിനെ വളർത്തുന്നുണ്ട് ചേട്ടാ?
വർഷം പറയുകയാണെങ്കിൽ എൻ്റെ പ്രായം അനുസരിച്ചും അല്ല എൻ്റെ ചെറുപ്പം മുതലേ ഇത് മുതലേ ഉണ്ട് ഇവിടെ, കുഞ്ഞിലെ മുതലേ ഉണ്ട്.
കുഞ്ഞിലേ മുതലുണ്ട്. ഇപ്പോൾ ഏകദേശം എത്ര ആടുകളുണ്ട് ഇവിടെ?
ഇപ്പം കുട്ടിയും തള്ളയും കൂടെ ഒരു 10-20 എണ്ണത്തോളം ഉണ്ട്.
20 എണ്ണത്തോളം ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഏത് ഇനം ആടുകളെയാണ് ഇവിടെ വളർത്തുന്നത്?
നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് ക്രോസ് ബ്രീഡ് ആടുകളാണ് കൂടുതലായിട്ടുള്ളത്.
ആ ആ
എല്ലാത്തിനും ക്രോസ് ബ്രീഡുണ്ട്.
എല്ലാത്തിൻ്റെയും ക്രോസ് ബ്രീഡാണ്.
ആ അതെ അതെ.
അപ്പോൾ ഈ ക്രോസ് ബ്രീഡിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ?
ആ ക്രോസ് ബ്രീഡിനെ തിരഞ്ഞെടുക്കാൻ കാരണം നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ മലബാറി കുട്ടിയേക്കാളും പ്രയോജനമാണ്.
ആ വെയിറ്റ് വെക്കുന്നുണ്ട് ഇല്ലേ?
കാരണം വെയിറ്റ് വെക്കുന്നുണ്ട്. ഒരു 4 മാസം ആകുമ്പോൾ കുട്ടികൾ നല്ല വലിപ്പം വെക്കും.
വെക്കും.
അതേസമയം മലബാറി കുട്ടികൾ 4 മാസം ആകുമ്പോഴും ഇച്ചിരിയേ ഉള്ളൂ.
ആ അപ്പം ആ ഒരു വ്യത്യാസം അല്ലേ ക്രോസ് ബ്രീഡിൻ്റെ ഒരു ഗുണം.
അതാണ് ക്രോസ് ബ്രീഡിൻ്റെ ഗുണം. അതെ അതെ അതെ.
അതേപോലെ രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടോ?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. മലബാറി പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആ ഇതൊരു ക്രോസ് ബ്രീഡാണ്.
ക്രോസ് ബ്രീഡാ അല്ലേ?
അതെ, ബീറ്റലിൻ്റെ ക്രോസാണ്.
ബീറ്റലിൻ്റെ ക്രോസാ.
അതെ, ഇത് രണ്ടോട്ട് ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ.
ഇപ്പം രണ്ട് കുട്ടികൾ. ഇപ്പോൾ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? 2 ദിവസം ആയതേ ഉള്ളൂ.
അതെ അതെ.
എത്ര കുട്ടികളാണ്? എത്ര മെയിൽ എത്ര ഫീമെയിലാ?
2 മെയിലാണ്.
2 മെയിലാ.
അതെ
ആ ബീറ്റൽ തന്നെയാണോ ക്രോസ് ചെയ്തേക്കുന്നത്?
അതെ അതെ അതെ.
ഇവർക്ക് ഇപ്പോൾ എന്താ പാല് കിട്ടുന്നുണ്ട്?
ഇത് അത്യാവശ്യം 1 ലിറ്റർ പാൽ അത് കിട്ടുന്നുണ്ട്.
1 ലിറ്റർ പാലുണ്ട് അല്ലേ?
അതെ. ഇത് ബാർബറിയുടെ കുട്ടിയാണ്.
ബാർബറിയുടെ കുട്ടിയല്ലേ?
അതെ അതെ.
എത്ര ദിവസം ഇത് പ്രസവിച്ചിട്ട്?
ഇതിപ്പോൾ 1.5 മാസമായി.
1.5 മാസം.
അതെ.
ഫീമെയിലല്ലേ?
ആ ഫീമെയില്.
നല്ല പെറ്റാണ് ഇതല്ലേ?
അതെ അതെ. ഭയങ്കര പറ്റാ പിള്ളേർക്കും ഒക്കെ നല്ല പറ്റാ. ചെറിയ കൂട് മതി,
ചെറിയ കൂട് മതി, ആഹാരവും കുറച്ച് മതി അല്ലേ?
ആഹാരം കുറച്ച് മതി. ചെറിയ പട്ടിയെ കൊളുത്തുന്ന ചെറിയ പട്ടിക്കൂട് മതി.
അതിൻ്റെ തള്ളയാ ബാഗിൽ നിൽക്കുന്നില്ലേ?
അതെ അതെ അതെ
ഈ മാൻ്റെ കൂട്ടുള്ള ഒരു സ്വഭാവം ഇവരുടെ അല്ലേ?
അതെ അതെ. കറക്റ്റ് മാൻ്റെ കൂട്ട് തന്നെ. അതുണ്ട് കൊമ്പ് കണ്ടില്ലേ?
ചെവി ഇങ്ങനെ കൂടുതൽ.
1.5 മാസമായ കൊമ്പാട്ടോ, ഭയങ്കര കൊമ്പാ.
ആ കൊമ്പ് വളർച്ച ഭയങ്കര വേഗമാണ് അല്ലേ? 1.5 മാസം ആയതേ ഉള്ളൂ. അപ്പോഴത്തന്നെ ആഹാരം എടുത്ത് തുടങ്ങിയിട്ടുണ്ടോ?
അതെ അതെ.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ചെറുതായിട്ട് നക്കി തിന്നു തുടങ്ങി.
ഇപ്പൊ പാലൂടിയാ.
അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ ക്രോസ് ബ്രീഡ് തന്നെ നമ്മളിപ്പം നേരത്തെ മുതലേ തന്നെ നമ്മളിപ്പോൾ ക്രോസ് ബ്രീഡിനെ എടുത്തിട്ടേക്കുന്നത്. കാരണം മലബാറിയേക്കാൾ നമുക്ക് മെച്ചം അതാണ്. മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാകുമ്പോൾ ഒരു 4 മാസം ആകുമ്പോഴത്തേക്കിന് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ മലബാറി കുട്ടിയെ പിടിച്ച് വെക്കുക, മലബാറി കുട്ടി 4 മാസം ആകുമ്പോഴും കടി കുടിച്ച് തുടങ്ങത്തേ ഉള്ളൂ. ഇത് ഒരു മാസത്തേക്ക് മുമ്പ് മുതലേ തീറ്റയെടുത്ത് തുടങ്ങും, നല്ല കാൽപ്പൊക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാന്യമായൊരു വില കിട്ടും.
ഒരു 4 മാസം ആയ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയെ നമ്മൾ കൊടുത്താൽ ഏറ്റവും കുറഞ്ഞൊരു 15 രൂപ നമുക്ക് വീഴുന്നുണ്ട് ഒരു മെയിൽക്കുട്ടി.
കിട്ടും കിട്ടും.
അതേസമയം ഒരു 4 മാസമായ മലബാറി കുട്ടിയെ കൊടുത്താൽ 5 രൂപ 6 രൂപ കൂടുതൽ കച്ചവടക്കാരൊന്നും പറയത്തില്ല, വളർച്ചയില്ല.
പറയത്തില്ല, വളർച്ചയില്ല.
അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
പാലും ഉണ്ടല്ലേ?
പാല് കിട്ടും അത്യാവശ്യം പാൽ.
ആവറേജ് എന്തോ പാല് കിട്ടുന്നവർ
ആവറേജ് നമുക്കൊരു 1 ലിറ്റർ പാലിൽ മിനിമം കിട്ടും.
കിട്ടും.
ആ കുട്ടി കുടിക്കാതൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും. കുട്ടിയെ കുടിച്ചിട്ടാണെങ്കിൽ നമുക്ക് 3/4 ലിറ്റർ 1 ലിറ്റർ പാൽ കറക്കും. ഇവിടെ നമ്മൾ കറക്കാറില്ല, കുട്ടിയെ വിട്ട് കുടിപ്പിക്കുക.
ആ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആട് വളർത്തൽ ഏതൊക്കെ രീതിയിലാണ് ലാഭകരമാക്കുന്നത് ഇവിടെ?
ഈ ഇവിടെ ഇപ്പം നമ്മളിപ്പം ലാഭകരമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു കാർഷിക കുടുംബമാണ്. അപ്പം വളം നമുക്ക് ആവശ്യം. നമ്മുടെ ഈ പറമ്പിൽ കാണിക്കുന്ന വളമെല്ലാം ഇതിൻ്റെ വളം തന്നെ. നമ്മൾ പുറത്തുനിന്ന് വളം മേടിക്കാറേയില്ല.
ആ, വിവിധ തരത്തിലുള്ള നടീലുകളുണ്ട് അല്ലേ?
ഉണ്ട് നമുക്ക് ചേനയുണ്ട്, ചേമ്പുണ്ട്, മരച്ചീനിയുണ്ട്. പിന്നെ അപ്പോൾ അതിനെല്ലാം ഈ വളം ഉപയോഗിക്കുന്നത് വർഷങ്ങളായിട്ട്. അപ്പം അങ്ങനെ നമുക്ക് ആദായമുണ്ട്. പിന്നെ ഇതിൻ്റെ പാല് നമ്മൾ ഒരു 4 മാസം കഴിഞ്ഞ് കുട്ടിയെ കൊടുക്കും. കുട്ടി ആ 4 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പാല് നമുക്ക് വീട്ടാവശ്യം നമ്മൾ എടുക്കും. 4 മാസം വരെ കുട്ടി കുടിക്കുക.
വളം നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ പാൽ ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികളെ വിൽക്കുന്നു.
ഉപയോഗിക്കുന്നു വളം ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പാൽ ഉപയോഗിക്കുന്നു കുട്ടി.
അങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ ആട് വളർത്തൽ ലാഭകരമാക്കുന്നുണ്ട് അല്ലേ?
അതെ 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 ഉണ്ട്.
പിന്നെ ക്രോസിങ് ഇവിടെ വരുന്നുണ്ടോ ആൾക്കാർ?
നമുക്ക് ഇവിടെ വരുന്ന ആടുകൾ നമുക്ക് ക്രോസ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ കുട്ടികളെല്ലാം ഈ പറഞ്ഞ ഇതിൻ്റെ കുട്ടികളാണ്.
കുട്ടികളാണ് ഇവിടെ കിടക്കുന്നത്, അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്.
അതെ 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 നല്ല ഗ്രോത്ത് കുട്ടികളാണ്.
അപ്പോൾ ഈ കൊടുക്കാനായിട്ട് ഇപ്പം ബാർബറി കുട്ടിയെ കൊടുക്കാനുണ്ട് അല്ലേ?
ബാർബറിയുടെ കുട്ടിയെ വില കിട്ടിയാൽ കൊടുക്കാം എന്നുള്ളതാണ്.
ആ, അപ്പോൾ 1.5 മാസമല്ലേ ആയുള്ളൂ
ഒന്നാമത് ഇപ്പോഴേ ഇല്ല, അത് കുറച്ചൊക്കെ ആയിട്ട് കുട്ടിയെ
കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ആവറേജ് ഒന്നിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്നുണ്ട് ഇല്ലേ? അപ്പോൾ ആഹാര രീതി എന്തൊക്കെയാണ് ഇവിടെ?
തീർച്ചയായിട്ടും. ആഹാര രീതി നമ്മൾ 2 നേരമാണ് തീറ്റ കൊടുക്കുന്നത്.
ആ ആ
കരയാഹാരം എന്ന് പറഞ്ഞാൽ ഉപ്പുളേരി, ഗോതമ്പ് തോട്, തേങ്ങാപ്പിണ്ണാക്ക്.
ആ ആ
ഇത്ര 2 നേരം കൊടുക്കും, രാവിലെ വൈകിട്ടും.
2 നേരം കൊടുക്കും. അപ്പോൾ ഏലയാഹാരങ്ങളൊക്കെ എങ്ങനെ?
എല്ലാ ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്തൂപ്പാണ് മെയിൻ. ഇവിടെ പ്ലാന്തൂപ്പ് മെയിൻ ആയിട്ട് കൊടുക്കും.
ആ, കിട്ടും.
അത് ഒരു നേരം കൊടുക്കും. വൈകിട്ട് കാടി കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലാന്തൂപ്പ് കെട്ടിക്കൊടുക്കും.
ആ, അതാണ് മെയിൻ തീറ്റ.
അതാണ് മെയിൻ തീറ്റ.
പിന്നെ കൂട് ഈ ഒരു രീതിയിലുള്ള കൂടാണ് അല്ലേ?
ആ കൂടി ഈരയുള്ള കൂടാണ്, തട്ടടിച്ചിട്ടേക്കുവാണ്.
അപ്പോൾ ആട് വളർത്തലിലേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആടിനെ പരിപാലിക്കുമ്പോൾ അതിനൊരു അസുഖം വന്നാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ഇതുണ്ടാകണം.
ആ
അതാണ് ഏറ്റവും ഇതായിട്ട്. ഒരാടിന് നമുക്കൊരു പനി വന്നാൽ നമ്മളത് പനിയാണ്, അത് ഒരു ഗുളിക കൊടുത്ത് മാറുന്ന കേസിട്ടാണ് പനി എന്ന് പറഞ്ഞ സംഭവം.
ആ
പക്ഷെ അത് കണ്ടപ്പോൾ തിരിച്ചറിയാനുള്ള ഇതുണ്ടാണ് ആദ്യം തന്നെ.
അസുഖത്തിനെ തിരിച്ചറിയാനുള്ള ഒരു ബോധം കർഷകനുണ്ടാവണം അല്ലേ?
അതെ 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 അത് നമുക്ക് അതേസമയം ആ ഒരു പനിക്ക് ഒരു ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ അത് 10 മിനിറ്റ് കൊണ്ട് ആ പനി മാറും. പക്ഷെ അത് തിരിച്ചറിയാനുള്ള കഴിവും കൂടെ വേണം നമുക്ക്.
ആ ഹാ ഓണം.
നമുക്കിതിനെ പരിപാലിച്ച് അകത്തേക്ക് നമുക്ക് കിട്ടത്തുള്ളത്.
അപ്പോൾ ഈ വരാനുള്ള സാധ്യതയുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ്?
വരാനുള്ള സാധ്യത കൂടുതലായിട്ടും ഇപ്പം നമുക്ക് വരാമെന്ന് പറഞ്ഞാൽ ഈ ഇത് എന്താ ഈ ടെറ്റനസ് പോലെ സംഭവം നമുക്ക് ഈ കടിഞ്ഞൂൽ ആടുകൾ ചന പിടിച്ചു കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ചില ആളുകൾ അതിൻ്റെ വൈറ്റമിൻ കുറഞ്ഞിട്ട് ഒരു കാലിന് ചെറിയൊരു വേദന പോലെ ഉണ്ടാവുക.
ആ ഹാ ആ ഹാ
അപ്പോൾ അത് ഒരു വൈറ്റമിൻ്റെ കുറവാണത്.
അതെ, ഓക്കെ.
അത് പെട്ടെന്ന് തന്നെ നമ്മളത് 100 ഇഞ്ചക്ഷൻ എടുത്താൽ അത് ഏറെക്കുറെ നമുക്കത് മാറിക്കിട്ടും.
ആ, അപ്പം ഇതിനെയൊക്കെ തിരിച്ചറിയണം ഇല്ലേ Karshakan?
അത് തിരിച്ചറിയാം.
അപ്പം ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ടോ നാലാം മാസത്തിൽ?
അതാണ് ടെറ്റനസ് ഇഞ്ചക്ഷൻ മൂന്നാം മാസത്തിലും നാലാം മാസത്തിലും നമ്മൾ എടുക്കാറുണ്ട്.
2 ഇഞ്ചക്ഷൻ എടുക്കും.
രണ്ട് ഇഞ്ചക്ഷൻ എടുക്കും.
അപ്പോൾ ഈ രണ്ടെണ്ണം എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
രണ്ടെണ്ണം എടുത്താൽ മൂന്നാം മാസത്തിൽ എടുക്കുന്ന ഇഞ്ചക്ഷൻ തള്ളയ്ക്കും, നാലാം മാസത്തിൽ എടുക്കുന്ന ഇഞ്ചക്ഷൻ കുട്ടിക്കുമാണ്.
ആ, കുട്ടിക്കും കൂടെ. ആ, അപ്പോൾ ഒരു നല്ല സേഫ്റ്റി ആവും.
കുട്ടിക്ക് അതാണ് ഈ മൂന്നും നാലും. അതെ,
ആ, അപ്പോൾ ഈ ഒരുപാട് കുട്ടികൾ പ്രസവശേഷം ഈ ടെറ്റനസ് ഉണ്ടായി മരിച്ചു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ആ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ അതെ നമുക്ക് ഈ ടെറ്റനസ് എടുക്കുന്ന കുട്ടികളുടെ പ്രത്യേകത പറഞ്ഞാൽ അതിന് നല്ല ഇതായിരിക്കും, ഗ്രോത്തും കിട്ടും.
ഈ ഇഞ്ചക്ഷൻ എടുത്താൽ അത് കുഴപ്പമില്ല.
അതുപോലെ തന്നെ നല്ല ഒരു ഉണർവാണ് കുട്ടിക്ക്.
ആ
അതുപോലെ തന്നെ ഈ പൊക്കിൾക്കൊടി, അതിന് പൊക്കിൾക്കൊടി മുറിഞ്ഞു പോയ സമയത്ത് പെട്ടെന്ന് കരിവാകും, യാതൊരു ഇതും ഉണ്ടാകത്തില്ല അത് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന്.
ആ ആ, ഈ ഇഞ്ചക്ഷൻ എടുത്താലല്ലേ? ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം കർഷകർ.
അതെ അതെ അതെ.
അപ്പോൾ ഈ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ അന്യ സംസ്ഥാനത്തു നിന്ന് ആടുകൾ വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അന്യ സംസ്ഥാനത്ത് നിന്ന് ആട് വന്നത് കാരണം പല കർഷകരും അത് എടുത്ത് അത് വരുമ്പോഴേ പനി പിടിച്ച് ഉറക്കം തൂങ്ങിയാണ് വരുന്നത്.
ആ,
അത് കൂട്ടിക്കയറി അത് ബാക്കിയുള്ള ആടുകളോട് പനിച്ച് ധാരാളം കർഷകർ ആളുകൾ ചത്തുപോകുന്നുണ്ട്.
ചത്തുപോവാ,
അതെ, അതിന് രോഗപ്രതിരോധ ശേഷി ഇല്ല ഒന്നാമത്തെ കാര്യം. കാരണം അവിടുന്ന് വരുമ്പോഴേ അത് കണ്ണ് മയങ്ങിയാണ് വരുന്നത്. അതിനെ ഇവിടെ കൊണ്ടുവന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മൂക്കിൽ നിന്നും ചാടി ചുമച്ച് വയറിളക്കം വന്ന് കൂടെ നിൽക്കുന്ന ആടുകൾ പഴിച്ചു പോവുക.
വയറിളക്കവും.
അപ്പം അത് കർഷകർ എത്രയും നല്ലത് എടുക്കാതിരിക്കുക.
അപ്പോൾ അത്
ഒരു വീട്ടിൽ ചെന്ന് മാന്യമായ വില കൊടുത്ത് ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആടിനെ എടുക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നത് ഇറച്ചിയാടുകളുണ്ട്. ആ ഇറച്ചിയാടുകളെയും ഈ കുറേ ആൾക്കാർ അത് വളർത്താൻ പറ്റുന്ന ആടാന്ന് പറഞ്ഞൊരു കർഷകനെ കളിപ്പിച്ച് ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു കാരണവശാലും മേടിക്കില്ല. കാരണം അത് ഇറച്ചിയാടിൻ്റെ ഈ തന്നെ പോകണം. കാരണം അവിടുന്ന് ബൾക്കായിട്ട് ഇറച്ചിക്ക് ഉള്ള ആടിനെ ചെന്ന് എടുത്തിട്ട് വന്നിട്ട് കർഷകർക്ക് കൊടുക്കുക. അതല്ല നേരിട്ട് ഈ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അവർ ഈ നല്ല ബ്രീഡ് കൊണ്ടുവരുന്ന ആൾക്കാരുമുണ്ട്.
നല്ല നല്ല ബ്രീഡ് ആട് കൊണ്ടുവരുന്നുണ്ട്. ആ,
അപ്പോൾ അവർ ഇതെല്ലാം PPRും എല്ലാം അതിൻ്റെ വാക്സിനേഷനും എല്ലാം കഴിഞ്ഞ് ക്വാറൻറ്റൈൻ കഴിഞ്ഞുണ്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് വളർത്തുക. അല്ലാതെ ഈ അവിടുന്ന് ബൾക്കായിട്ട് ആ ഇറച്ചിക്ക് ആവശ്യം കൊണ്ട് കൊണ്ടുവന്ന് കർഷകർ മടക്കി തലയിൽ പിടിച്ച് വെക്കുന്നൊരു പണിയുണ്ട് ഇപ്പോൾ.
അല്ല, അതെനിക്ക് തോന്നി ഈ ഇവർ കൊണ്ടുവരുന്നവർ പറയുന്നുണ്ട് ഇതിനകത്ത് വളർത്താൻ കൊള്ളാവുന്ന ആടുകളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു പരസ്യം കണ്ടിട്ട് വില കുറച്ച് കിട്ടുമെന്നും പറഞ്ഞാണ് ഈ കർഷകർ പോയി പെടുന്നത്.
അതെ അതെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഒരിക്കലും ആ ഒരു കെണി വീഴാതിരിക്കുക കഴിവതും.
അതെ, വാക്സിനേഷൻ എടുക്കാത്ത ആടുകളാണ് അത്.
അതെ, വാക്സിൻ എടുക്കാതിരിക്കണം. കാരണം അവിടെ ഇറച്ചി പർപ്പസിന് വേണ്ടി ഇട്ടേക്കുന്ന ആളുകളാണ്. അവിടുന്ന് ബൾക്കായിട്ട് കൊണ്ടുവന്ന് ചന്തയിലൊക്കെ കൊണ്ടുവന്ന് തൂക്കി വിൽപ്പനയാണ്. അപ്പോൾ അത് ചെന്ന് കർഷകർ കണ്ട് മേടിക്കുക, കർഷകർ കണ്ട് മേടിച്ച് അത് അവർ കെണിപ്പെടുക.
അതെ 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 അതെ, പോയി പെട്ടുപോകും ആൾക്കാർ.
അതെ, അത് പെടാതെ സൂക്ഷിക്കുക. വരുന്നതുകൊണ്ട് അത് വാക്സിനേഷനും PPR ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അന്ന് അതുമായിട്ട് അവരായിട്ട് സമീപിച്ച് അവരുടെ ആൾക്കാരുമായിട്ട് സമീപിച്ച് അത് കണ്ട് മേടിക്കുക.
അതെ, നമുക്ക് എന്തായാലും അനുഭവം വന്നിട്ടുണ്ടോ വെളിയിൽ നാടുകളെ?
നമുക്ക് നേരത്തെയൊക്കെ കൊണ്ടുവന്ന് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നിനെയും അങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരാറേ ഇല്ല.
ഇല്ല, മേടിക്കുന്നില്ല.
ഒരാളിനെ പോലും കൊണ്ടുവരാറില്ല. നമ്മുടെ ക്രോസ് ബ്രീഡ് ആളുകളെ എടുത്തിട്ട് അതിൻ്റെ കുട്ടികളെ തന്നെ നമ്മൾ പരിപാലിച്ച് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനം.
വിൽക്കാനൊരു ബുദ്ധിമുട്ടുമില്ല, ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും.
വിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആവശ്യക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും. എല്ലാം ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് 4 മാസം ആകുമ്പോഴേ കുട്ടികൾ നല്ല വളർച്ചയാണ്.
അതേപോലെ നമുക്ക് ഈ മലബാറി നാടനൊക്കെ ആടുകളൊക്കെ ക്രോസിങ്ങിന് വരാറുണ്ടോ ഇവിടെ?
അതെ അതെ, ഉണ്ട്, ഇഷ്ടം പോലെ വരാറുണ്ട്.
വരാറുണ്ട്. എത്ര രൂപയാണ് ക്രോസിങ് ചാർജായിട്ട് വാങ്ങിക്കുന്നത്?
നമ്മൾ 500 രൂപയാണ് ക്രോസിങ് ചാർജ് മേടിക്കുന്നത്.
500 രൂപ വാങ്ങിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ രണ്ട് മുട്ടന്മാരെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട് ഇല്ലേ?
2 മുട്ടന്മാരുണ്ട്. നമ്മൾ 2 മുട്ടന്മാരെ ഇട്ടിട്ടുണ്ട്. അത് ഏത് ടൈപ്പ് ആട് വന്നാലും ക്രോസ് ചെയ്യത്തക്ക രീതിയിലുള്ള ആടാണ് കിടക്കുന്നത്.
എല്ലാ ബ്രീഡ് ഒഴികെ താഴോട്ട് ഏതാട് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാ ക്രോസ് ബ്രീഡ് വന്നാലും മലബാർ ക്രോസോ വീട്ടിൽ ക്രോസോ ഏത് വന്നാലും നമുക്ക് ചെയ്യാനുള്ള മുട്ടന്മാരൊക്കെ കിടക്കുന്നത്.
നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ഓക്കെ. നമ്മുടെ കുട്ടികളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ, അത്യാവശ്യം നല്ല.
നമ്മുടെ കുട്ടികളെ തന്നെ കാണുമ്പം അറിയാമല്ലോ, ഈ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ് എല്ലാം ഇതിൻ്റെ കുട്ടികൾ തന്നെ.
അതെ അതെ. പിന്നെ ഈ ആട് വളർത്തൽ രംഗത്തിലേക്ക് വരാൻ പറ്റുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താ?
ആട് വളർത്തുന്നത് വരാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് നമുക്ക് ഒരു നേരം പോക്കാണ്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ്. കാരണം ആൾക്കാർക്ക് മറ്റു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇതിനെ രാവിലെ മുതൽ ഇതിൻ്റെ കൂടെ നടന്ന് ഒരു പെറ്റായിട്ട് വളർത്തുകയും അതിനുപരി നമുക്ക് കിട്ടുന്ന ലാഭങ്ങളും അതാണ്.
അതെ, അപ്പോൾ ഒരു ലാഭം മാത്രമല്ല, അതൊരു ഇഷ്ടം കൂടെ വേണം ഇല്ലേ?
അതെ അതെ, ഒരു ഇഷ്ടം കൊണ്ടെങ്കിൽ നമുക്ക് എല്ലാ ടൈപ്പും ആടിനെ മേടിച്ച് വളർത്തുകയും ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് അതിനെ ഒരു എന്താ ഒരു അതിനെ കൊണ്ട് ഒരു ആനന്ദം കണ്ടെത്താൻ പറ്റും.
അതെ അതെ, അതിനോടൊരു ഇഷ്ടം വേണം.
ഇഷ്ടം വേണം. അത് ആദ്യം മലബാറിയും നാടനാനൊക്കെ വളർത്തി പയ്യെ പയ്യെ ക്രോസ് ബ്രീഡിലോട്ട് മാറുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ,
ബ്രീഡാടിലോട്ട് പയ്യെ പയ്യെ ആവുക.
ആകാം.
ആദ്യം നമ്മൾ ഒരു മലബാറിയും നാടനാടൊക്കെ എടുത്ത് തുടക്കമാക്കിയതിന് ശേഷം പിന്നെ ബ്രീഡിലോട്ട് മാറുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ.
അപ്പോൾ പ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ചോദ്യത്തിൽ പ്രസക്തിയില്ല, കാരണം ഇത്രയും വർഷം കൊണ്ട് ചെയ്യുമ്പോൾ ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ആട് വളർത്തൽ ലാഭകരമാണോ?
അതുപോലെ എന്നെ വിളിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം നമ്മുടെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
പോകുന്നു, നടക്കുന്നുണ്ട്.
അതെ. ഇത് നമുക്ക് ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് പ്ലാന്തൂപ്പാണ്. നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
പ്ലാൻ തുപ്പില്ലേ
അപ്പോൾ ഈ പ്ലാന്തൂപ്പ് ആട് തിന്നതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ ആടിന് കാടി വെക്കാൻ വേണ്ടി, അതായത് നമ്മൾ പുളിയരി തിളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണത്.
ഉപയോഗിക്കുവാണ്. അപ്പോൾ ഇത് എടുത്തിട്ട് ഇവിടെ അടുക്കി വെച്ചേക്ക് ഇതില്ലേ?
എടുത്ത് അടുക്കി വെച്ചേക്ക്. ഇനിയിപ്പോൾ നമ്മൾ കെട്ടി ഇത് നമ്മുടെ വീടിൻ്റെ മുകളിൽ കയറ്റി വെക്കും നനയാതെ.
അതെ. ആ,
എന്നിട്ട് ഇത് പുളിയരി തിളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക.
അപ്പോൾ അഡീഷണൽ വേറെ അതിൻ്റെ ആവശ്യമില്ല.
അഡീഷണൽ പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ രണ്ട് പർപ്പസ് നടക്കുകയും ചെയ്യും.
രണ്ട് പർപ്പസ് നടക്കും.
അതെ അതെ.